10-12 വർഷം ഡാൻസ് പഠിച്ചതാ നിന്റെ അമ്മ. ഇതൊരു പ്രൊഫഷൻ ആക്കണമെന്നും തീരുമാനിച്ചതാ. ഡാൻസ് ആണ് ഇഷ്ടമെങ്കിൽ വിവാഹം കഴിഞ്ഞാലും തുടർന്നോട്ടേന്നായിരുന്നു പെണ്ണ് കാണാൻ വന്നപ്പോ നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. ഡാൻസിനൊപ്പം വേണമെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സും ചെയ്തോളാം വരെ പറഞ്ഞതാ. എന്നിട്ട് എന്താ ഉണ്ടായേ? 18-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മയ്ക്ക് ആ ചെലങ്കയിലൊന്ന് നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. സ്വന്തമായി ഒരു ജോലിയും വരുമാനവും ഇല്ലാത്ത പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ വീട്ടില് ഒരു വിലയും കാണില്ല. കുറച്ചു കാലത്തെ പുതുമ തീർന്ന ശമ്പളം കൊടുക്കാതെ നിർത്താൻ പറ്റിയ ഒരു വേലക്കാരി. ആ ഗതികേട് എന്റെ മോൾക്ക് വരരുത്.
അമ്മേ,
നീ ചെല്ല്.
അമ്മ എന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചപ്പോഴേ തോന്നി ഇതുപോലെ എന്തെങ്കിലും ഒരു നല്ല ഉദ്ദേശം കാണുമെന്ന്. ഏതായാലും ഞാൻ കാരണം പ്രസന്നയുടെ കല്യാണം മുടങ്ങണ്ട. സ്വർണത്തെക്കാളും പണത്തെക്കാളും ഒക്കെ വലുതാണല്ലോ ഒരു പെൺകുട്ടിയുടെ ജീവിതം. അമ്മയ്ക്കിപ്പൊ മനസ്സിലായല്ലോ, മക്കള് 2 ലക്ഷമോ 4 ലക്ഷമോ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നോണ്ട് കാര്യമൊന്നുമില്ലെന്ന്. പെട്ടിയിലിരിക്കുന്ന അട്ടിക്കണക്കിന് നോട്ടുകളേക്കാൾ ആവശ്യത്തിന് ഉപകരിക്കുന്ന നാണയങ്ങൾക്കാണ് അമ്മ വില. വന്നു കയറുന്ന പെണ്ണിന് സ്ത്രീധനം കൂടുതൽ വേണമെന്ന് വാശി പിടിക്കുമ്പോ അമ്മയ്ക്കൊരു മോളുണ്ടെന്നുള്ള കാര്യം അമ്മ മറന്നുപോയി.
എപ്പോഴും അതെ, എന്നെ എന്ത് ചെയ്താലും പറഞ്ഞാലും സാരമില്ല, പോട്ടെ. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ എന്തെല്ലാം സഹിക്കുന്നു. ഒരക്ഷരം ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്
സാരമില്ല, അമ്മയെ നിനക്കറിഞ്ഞൂടെ?
ഉണ്ണിയേട്ടന് എപ്പോഴും ഒരു എക്സ്ക്യൂസ് ഉണ്ടാവും. മകൻ അമ്മയ്ക്ക് മാത്രം അവകാശപ്പെട്ടത്. ഇതിന് പൊസസീവ്നെസ് നല്ല പറയുക. ഞാൻ എന്ത് പഴിച്ചിട്ട് ഒരു ദിവസമെങ്കിലും സന്തോഷായിട്ട് എവിടെയെങ്കിലും.
പിന്നെ
വേറെ ഒന്നുമില്ല.
എങ്ങനെ മിണ്ടായിരിക്കണല്ലാണ്ട് പണ്ട് നമ്മൾ എത്ര സംസാരിച്ചാലും മതി വരാത്തൊരു കാലമുണ്ടായിരുന്നില്ലേ? ഇപ്പം അതൊക്കെ ഒരു ഓർമ്മകളായില്ലേ? ഞാൻ.
ആരോടും മത്സരിക്കാൻ ഞാനില്ല. അതിനെനിക്ക് എന്താണുള്ളത്? സ്വത്തില്ല, പണമില്ല, പദവിയില്ല, വലിയ സൗന്ദര്യമില്ല. അപ്പോട്ടും വളരെയാണ്. ഇപ്പൊ എനിക്ക് തൊടാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് ഉയരത്തില് എനിക്ക് എത്താൻ പറ്റില്ല. മോഹിക്കാൻ കൂടി അർഹതയില്ലെന്ന് തോന്നുന്നു എനിക്ക്. ആരോടും മത്സരിക്കാൻ ഞാനില്ല. അതിനെനിക്ക്
ഇനിയൊരു ജീവിതമാകാമെന്ന് തോന്നിയാൽ അന്ന്
ശ്രീ,
ഒരുപക്ഷെ ഒരിക്കലും തോന്നിയില്ലെങ്കിലോ എന്ന് ഒരു പ്രോമിസ് പോലും ഞാൻ ആവശ്യപ്പെടില്ല.
ഈ നല്ല മനസ്സിന് മുൻപിൽ എന്നോട് ക്ഷമിക്കൂ ശ്രീലക്ഷ്മി.
വിധിയും ദൈവങ്ങളും എന്നും എന്നെ വ്യാമോഹിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഒരാൾക്ക് ആശ കൊടുത്ത് ഇല്ല, എനിക്കതിന് ധൈര്യമില്ല.
എനിക്കത് മനസ്സിലാവും. ദൂരെ നിന്ന് അത്രയെങ്കിലും മനസ്സിലാക്കുവാനുള്ള സ്വാതന്ത്ര്യം അതുകൂടി നിഷേധിക്കരുത്.
ശ്രീ,
ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കാനുണ്ടാവുക, അത്രയെങ്കിലും ഭാഗ്യം എനിക്ക് തന്നൂടെ? വന്നോന്നറിഞ്ഞു. രാവിലെ വീട്ടിൽ വന്നു, കണ്ടില്ല. ദൂരെ എന്നെങ്കിലും ഒരു നോക്ക് കണ്ടിട്ടേ പോവെന്ന് വെച്ച് ഞാനിവിടെ. ഞാൻ വന്ന കാര്യം സുനന്ദിച്ച് പറഞ്ഞില്ലേ?
ഞാൻ ചിന്നുനെ.
ആ പേര് മറന്നില്ലല്ലോ, എന്നെ മറന്നില്ലല്ലോ. ചിന്നു, ആ വിളി കേൾക്കാൻ എത്ര നാളെ ഞാൻ ചെവിയോർത്തിരിക്കണമെന്നറിയോ?
രാഗിണി, ചിന്നു എന്റെ മോളുടെ പേരാ. രണ്ട് കുട്ടികളാ എനിക്ക്. മൂത്തത് ലച്ചു, രണ്ടാമത്തവള് ചിന്നു. നിന്റെ ഓർമ്മയ്ക്ക്.
കളിപ്പേരോർത്തു എന്നെ മറന്നു പോയപ്പോ കാത്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ മറന്നു പോയല്ലേ?
നീ ഇപ്പോഴും
കാത്തിരിക്കാണ്. വരും, ചിന്നൊന്ന് വിളിക്കും. കാത്തിരിക്കാണ്. ഒന്നും പറയണ്ട. സീത രാമായണം, സീതയെ പോലെ തന്നെ ഞാനും എന്നും അവഗണനയാ. സ്നേഹത്തിന്റെ ഒരു തരുമെങ്കിലും ഉണ്ടോ നന്ദേട്ടൻ എന്നോട്? എങ്കിലും എന്നെ ഇട്ടിങ്ങനെ നേറ്റോ?
ആ, ഈ കരയല്ലേ, അങ്ങനെ പറ്റിപ്പോയി, അറിയിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ?
വേണ്ട, തോന്നിയോണം വരുവോ പോവോ, എന്ത് വേണമെങ്കിലും ചെയ്തോ.
എങ്കിൽ എന്റെ അരയിൽ ഒരു കയറ് കെട്ടിത്തരാം, പിടിച്ചോ. അപ്പൊ എങ്ങോട്ട് പോവില്ലല്ലോ. ചാടി കളിപ്പിക്കുകയോ കുട്ടിക്കരണം മറിയിക്കോ എന്ത് വേണേലും ചെയ്യിക്കാം.
അപ്പോ ഞാൻ നന്ദേട്ടനെ കുരങ്ങ് കളിപ്പിക്കുകയാണല്ലേ?
അല്ലേ? നീ പറയുമ്പോ ചാടണു, കല്ലെടുക്കണു.
ഇഷ്ടം കൊണ്ടാ വിടാതെ ഏതു നേരം അടുത്തുണ്ടാവണമെന്ന് കൊതിക്കണത്.
ആയിരിക്കാം.
ആയിരിക്കാന്നോ? നന്ദേട്ടന് ബോധ്യമല്ലേ?
അതെ, പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവോ?
ആരാ മറ്റുള്ളവര്?
പലരും. ഈ ലോകത്ത് നമ്മൾ മാത്രമല്ലല്ലോ ജീവിക്കണത്. ഇപ്പൊ അമ്മയ്ക്ക് പോലും പരാതിയുണ്ട്, എന്നെ ഒന്ന് ശരിക്ക് കാണാൻ കൂടി കിട്ടില്ല എന്ന്.
എങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോയേക്കാം.
എങ്ങട്?
എങ്ങടെങ്കിലും. ചാവാൻ ആരുടെ സഹായം വേണ്ടല്ലോ.
ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ള. ചാവും അത്രേ. ഇങ്ങിപ്പോ ചാവ്.
ഞാൻ ചത്ത നന്ദേട്ടനൊന്നുമില്ല അല്ലേ?
എനിക്കൊരു ചുക്കുമില്ല. എന്റെ ഭാഗ്യ, അത്രയും ശൗര്യം ഉണ്ടാവല്ലോ.
പഴയ ആ നിലാവും കാറ്റിന്റെ ചൂളം വിളിയും ചീവിടുകളുടെ പാട്ടും ഒക്കെ എപ്പോഴും പഴയ പോലെ തന്നെ അല്ലേ കൃഷ്ണേട്ടാ?
ഒരു കഥ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നടക്കണ്ടോ മനസ്സില്?
ഇവിടെ വന്നപ്പോ പണ്ടെന്നോ എഴുതാൻ ബാക്കി വെച്ചത് വീണ്ടും എഴുതണമെന്ന് തോന്നുക.
പിന്നെ വേണ്ടേ, പേനയും കടലാസും എടുത്താലേ മാളു മാളവിയാവുള്ളൂ. എഴുതണ മാളുനെ ഇഷ്ടം.
ഒരു നോവലായി ആദ്യമേ തന്നെ പേരിട്ടു.
എന്റെ മുറ്റത്തെ നല്ല മരം.
എന്റെ മുറ്റത്തെ നന്മ മരം.
നല്ലതിനല്ലേ നന്മ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് അങ്ങനെയും വായിക്കാം. പക്ഷെ നമ്മുടെ മുറ്റത്തെ ഏതാ ആ നന്മ മരം?
ഇതാ ഇതാ എന്റെ മുറ്റത്തെ നന്മ മരം.
அது சுவாமிஜி நேற்று சொன்னார், கிருஷ்ணரும் ருக்மணியும் பேசிக் கொண்டிருந்தார்களாம். ருக்மணி கிருஷ்ணரிடம் சொன்னாலாம், நானும் தான் உங்களை காதலித்தேன். இருப்பினும் ஏன் தோன்றுகிறது உங்கள் மனைவியாக இல்லாமல் காதலியாக இருந்திருந்தால் நன்றாக இருந்திருக்கும் என்று.
ஏன்?
கிருஷ்ணரும் இதே கேள்விதான் கேட்டாராம். ஏன்? ருக்மணி சொன்னாலாம், கணவன் மனைவியின் மத்தியில் உறவு எவ்வளவு பலமாக இருந்தாலும் மக்கள் காதலியை தானே நினைவு கொள்கிறார்கள். ராதே கிருஷ்ணா, ராதே கிருஷ்ணா, ராதே கிருஷ்ணா.
காஷி, நீயும் என்றும் எனக்கு மஸ்தானியைப் போலவே பிரியமானவள்.
கிருஷ்ணரும் இதே பதில்தான் சொன்னாராம்.
என்றும் உங்கள் இருவரையும் நான் ஒப்பிட்டு பார்த்ததே இல்லை.
விடுங்கள், எங்கள் இருவரையும் ஒப்பிட்டு பார்க்கவும் முடியாது. ஏனென்றால் நான் உங்களுடன் ராசலீலை செய்யவில்லையே.
ജയിച്ചു അല്ലേ? വലിയ ആളല്ലേ നിങ്ങൾ? പേര് കേട്ട അച്ഛന്റെ പേര് കേട്ട മകൻ. ഞാനാരാ? നിസ്സാരയായ ഒരു പെണ്ണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. കാലുകൾക്ക് ഇനി ഈ ചിലങ്ക ഇടാനുള്ള യോഗ്യതയില്ല. ഉള്ളിലൊരായിരം മുള്ളു കുത്തിയിറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഇതാ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ് എന്നേക്കുമായി.
പ്രിയ രാധയാ, ഒരാളുടെയും കണ്ണിപ്പെടാണ്ട് എങ്ങനെ ഈ മറിഞ്ഞിരിക്കണേ? ഇതൊരു വിദ്യ തന്നെയാണ്.
ചെറുപ്പത്തിലെയുള്ള ശീല തമ്പുരാട്ടിമാരുടെ കണ്ണിപ്പെടാണ്ട് നടന്നില്ലെങ്കിൽ ചീത്ത കേൾക്കും. ശൂദ്രച്ചിക്കുട്ടി, ദുശകുനം, അശ്രീകരം നോക്കിയ എനിക്കിട്ടിരുന്ന പേര്. ഇപ്പോഴല്ലേ രാധയും മോളും ഒക്കെ ആയത്.
ഇപ്പോ ആ പവറിൽ അങ്ങോട്ട് നടന്നൂടെ?
എന്തിനത്? ഒക്കെ കള്ളസ്നേഹ കാട്ടണത്. ചിരിച്ചു കാട്ടിയാലും ഉള്ളിന്റെ ഉള്ളില് പല്ലിർമണത് എനിക്കറിഞ്ഞൂടെ.
അയ്യേ, കരയാ. പെൺകുട്ടികള് കരയണത് കണ്ടാ വലിയ വിഷമാ. അതും രാധ. എപ്പോഴും ചിരിക്കണ മൊഹ എനിക്കിഷ്ടം.
ഒന്ന് പുഞ്ചിരിക്കോ കാണട്ടെ. ആ, ചിരിക്കുന്നേ.
ഈ സേതുവേട്ടന്റെ കൂടെ തൊഴാൻ വന്ന ഒന്നിനും സമ്മതിക്കില്ല. എപ്പോഴും ധൃതിയാ. പിന്നെന്തിനാ പോന്നത്?
ഇത്രമാത്രം എന്താ പറയാനുള്ളത്?
ഇഷ്ടമുള്ളത്.
എന്തൊക്കെയാ പറഞ്ഞത്? കൊറേ പിറുപിറുക്കുന്ന കണ്ടു.
മന്ത്രം ചൊല്ലിയതാ.
ദേ തോന്നി മന്ത്രമൊന്നും ചൊല്ലാൻ പാടില്ല കേട്ടോ. പറ, എന്തൊക്കെയായിരുന്നു പെറ്റീഷൻസ്?
ഇന്റർവ്യൂ എളുപ്പമാവണേ, വൈകാതെ സെലക്ഷൻ ലിസ്റ്റ് വരണേ.
ആ, പിന്നെ
പിന്നെ തരം കിട്ടുമ്പോഴൊക്കെ പിച്ചും മാന്തവും ചെയ്യാണ്ട് എന്നെ അങ്ങ് കൊണ്ടുപോ.
നമുക്കൊന്ന് അവിടെ വരെ പോവാം. കന്യാകുമാരിയില് അന്നത്തെ അമ്പലക്കുളത്തിന്റെ പടവില് ആ കൽമണ്ഡപത്തിനടുത്ത്. എന്നെങ്കിലും നീ വരുമ്പോ കാണട്ടെ എന്ന് കരുതി ഞാൻ പേരെഴുതിയിട്ട് പോന്ന ആ മുത്തിയമ്മ പാറയുടെ അടുത്ത്.
ഇത്രനാളും എന്നെ മാത്രം ഓർമ്മിച്ചിരുന്ന നിന്നെ എനിക്കെങ്ങനെ മറക്കാൻ പറ്റും? ഞാനത് ചോദിക്കട്ടെ, വരുന്നോ എന്റെ കൂടെ എന്റെ ഇല്ലത്തേക്ക്? ദേവനാരായണൻ നമ്പൂതിരിയുടെ വേളിയായിട്ട് പേരുമാറ്റി നിർമ്മല അന്തർജനം എന്നാക്കട്ടെ. വരുന്നു.
என்ன மன்னிச்சிடுங்க சாமி, சத்தியமா சாரி. SORRI. நான் ரொம்ப மோசமானவ இல்லை, கொஞ்சம் நல்லவ தான். என்னை பார்த்தா பாவமா இல்லை?
എന്ത് നല്ല മുടിയാ, ശ്രദ്ധിക്കാഞ്ഞിട്ടാ ഇങ്ങനെ.
ശ്രദ്ധിച്ചിരുന്നു ഒരു കാലത്ത്.
ഒറ്റക്കുയിൽ പാട്ടെന്നുള്ള പുസ്തകം ഈ കൊളക്കടവിലിരുന്ന് എഴുതിയത്
ആര് പറഞ്ഞു?
ആരായിരിക്കും?
എനിക്കറിയോ?
അറിയൊക്കെ ചെയ്യും, പറയാഞ്ഞിട്ടാ.
ആരാ പറഞ്ഞത്?
കൃഷ്ണേട്ടൻ. ചെമ്പകച്ചോട്ടിലിരുന്ന് ഒറ്റയ്ക്ക് വർത്താനം പറയൂത്രേ മാളുവേച്ചി.
അതാരാ പറഞ്ഞത്?
അതും കൃഷ്ണേട്ടൻ തന്നെയാ, അല്ലാണ്ടാരാ? സത്യായിട്ടും പ്രേമായിരുന്നു അല്ലേ ചേച്ചിക്ക്?